നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ജനങ്ങളുടെ ജീവിതത്തെയും സാമൂഹ്യ ആചാരങ്ങളെയും കലകളെയും വിദ്യകളെയുമെല്ലാം ഈശ്വര ആരാധനയുമായി ബന്ധിപ്പിക്കുക എന്നത് ഭാരതത്തിലെ പരമ്പരാഗത രീതിയാണ്. റാണി ഈച്ചയെ പിടിച്ചാൽ മറ്റു തേനീച്ചകളെല്ലാം കൂടെ വരുന്നത് പോലെ ഈശ്വരനെ ആശ്രയിച്ചാൽ എല്ലാ സൗഭാഗ്യങ്ങളും ഒപ്പം വന്നു ചേരും. സാധാരണയായി നമ്മൾ ലൗകികമായ നേട്ടങ്ങൾക്കു വേണ്ടിയാണ് ഈശ്വരനെ ആശ്രയിക്കാറുള്ളത്. എന്നാൽ എല്ലാറ്റിലും ഈശ്വരനെ ദർശിക്കാനും എല്ലാം ഈശ്വരേച്ഛയാണെന്ന മനോഭാവത്തോടെ ജീവിക്കാനും കഴിഞ്ഞാൽ ആത്മീയ ഉന്നതിക്കൊപ്പം മറ്റെല്ലാം വന്നു ചേരും. ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകും. എത്ര പൂജ്യങ്ങൾ നിരത്തി എഴുതിയാലും അതിനൊരു വിലയുമില്ല. എന്നാൽ ഒരു ഒന്ന് അതിനു പിന്നിലെഴുതിയാൽ അതിൻ്റെ മൂല്യം വളരെ വലുതാണ്. അതുപോലെ എല്ലാറ്റിനും മൂല്യം പകരുന്ന ഏക സത്യം ഈശ്വരനാണ്. ഈശ്വരനിലൂടെ ലോകത്തെ ദർശിക്കുക. ബാഹ്യമായ മാറ്റങ്ങൾക്കുള്ള ആഗ്രഹം മാത്രമാണ് മനുഷ്യൻ ഇന്നുള്ളത്. പുറം ലോകത്ത് എത്ര തന്നെ മാറ്റങ്ങൾ വരുത്തിയാലും അവയൊന്നും സ്ഥിരമായി നിലനിൽക്കില്ല. മാത്രമല്ല, സുഖത്തേക്കാളേറെ ദുഃഖമായിരിക്കും അവയിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. അതുകൊണ്ട് ബാഹ്യമായ മാറ്റം വരുത്തുന്നതോടൊപ്പം തന്നെ ആന്തരികമായ മാറ്റമുണ്ടാക്കാനും ശ്രമിക്കണം. അതു താരതമ്യേന എളുപ്പവുമാണ്. വാസ്തവത്തിൽ നമ്മുടെ പ്രവൃത്തിയും മനോഭാവവുമാണ് ലോകത്തെ സുന്ദരവും വികൃതവുമാക്കുന്നത്. ഇത് പറയുമ്പോൾ അമ്മ ഒരു കഥ ഓർക്കുന്നു. ഒരു ദിവസം ഈശ്വരൻ നരകം സന്ദർശിക്കാനെത്തി. നരകവാസികൾ ഈശ്വരനോട് പരാതി പറഞ്ഞു. ഭഗവാനെ, അങ്ങ് എന്തൊരു പക്ഷപാതിയാണ്! വൃത്തിഹീനവും ദുർഗന്ധപൂർണവുമായ ഈ നരകത്തിൽ ഞങ്ങൾ എത്ര കാലമായി താമസിക്കുന്നു. എന്നാൽ സ്വർഗത്തിലുള്ളവർ വളരെ കാലമായി അവിടെ സുഖിച്ചു വാഴുകയും ചെയ്യുന്നു. ഇത് അനീതിയല്ലേ ഭഗവാനെ? കുറച്ചു കാലത്തേക്കെങ്കിലും ഞങ്ങളെ പരസ്പരം മാറ്റി താമസിപ്പിക്കണം. അവരുടെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു. സ്വർഗവാസികൾ നരകത്തിലും നരകവാസികൾ സ്വർഗത്തിലും താമസമായി. അഞ്ചാറു മാസം അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം ദൈവം വീണ്ടും നരകം സന്ദർശിക്കാൻ വന്നു.
അപ്പോൾ അവിടെ കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു. എങ്ങും വൃക്ഷലതാദികളും പൂക്കളും നിറഞ്ഞു നിൽക്കുന്നു. പാതകളെല്ലാം വൃത്തിയും വെടിപ്പുമായി കിടക്കുന്നു. ആളുകൾ ഈശ്വരനാമം കീർത്തിക്കുന്നു, നൃത്തം വയ്ക്കുന്നു. എങ്ങും ആഹ്ലാദം മാത്രം. ദൈവം പിന്നീട് പഴയ സ്വർഗത്തിലേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച വേദനാജനകമായിരുന്നു. ചെടികളും തോപ്പുകളും വാടിക്കരിഞ്ഞിരിക്കുന്നു. ഒരു പൂ പോലും കാണാനില്ല. പാതകളിലും പാതകളിൽ അഴുക്കുകളും മലമൂത്രാദികളും നിറഞ്ഞു കിടക്കുന്നു. ആളുകൾ പരസ്പരം ചീത്ത പറയുന്നു, കലഹിക്കുന്നു. ചുരുക്കത്തിൽ പഴയ സ്വർഗം നരകമായി മാറിയിരിക്കുന്നു. മക്കളെ, ഇതാണ് സത്യം. നമ്മുടെ സ്വർഗവും നമ്മുടെ നരകവും നമ്മൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.